എൻ്റെ ബെൽറ്റ് കഴിഞ്ഞ ദിവസം പൊട്ടി, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടാം.
ഞാൻ ഒത്തിരി പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം എനിക്ക്
ഇനി ഇനി റെക്കമെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് വേറെ ചോദ്യം.
ഇനി റെക്കമെൻഡ് ചെയ്യുമെന്നുള്ളത് കുറച്ച് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ.
അതാണ് ഇതാ
So service wise I am happy. പക്ഷേ എൻ്റെ ഒരേ ഒരു ചോദ്യം, എല്ലാവരെയും പോലെ തന്നെ ഇതെങ്ങാനും വാറണ്ടിക്ക് ശേഷമായിരുന്നെങ്കിൽ.
ആയിരുന്നെങ്കിൽ.
അടുത്ത ദിവസം വൈകിട്ടായപ്പോൾ എനിക്ക് ഫോൺ കോൾ വന്നു. അപ്പോൾ ഞാൻ സർവീസ് കഴിഞ്ഞു എന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, ഞങ്ങൾ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ബാറ്ററി ഇംബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ടു ഇയേഴ്സ് ഫോർ മന്ത്സിൽ ആകെ നാല് പ്രാവശ്യം എന്തോ ഫാസ്റ്റ് ചാർജിങ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ. പലതാണ്.
പിന്നെ എനിക്ക് തോന്നിയൊരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്ന പോലെ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വന്നില്ല.
ആ
പലരുടെയും ടെൻഷൻ റീപ്ലേസ് ചെയ്യണം, റീപ്ലേസ് ചെയ്യുമ്പോൾ അമ്പതിനായിരം രൂപ കൊടുക്കണം, ഒരു ലക്ഷം രൂപ കൊടുക്കണം. അതിന് പകരം പറയുന്ന പോലെ സെല്ലുലാർ ലെവലിൽ അവർക്ക് റീവർക്ക് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് ഫ്യൂച്ചറിലേക്ക് ഒരു പോസിറ്റീവാണ്.
തീർച്ചയായിട്ടും.
Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടി ചെയ്ത ഫോർ ഫിഫ്റ്റി എക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ പോസിറ്റീവ് റെസ്പോൺസസും കുറച്ച് നെഗറ്റീവ് റെസ്പോൺസസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതല്ല. Ather എടുത്തതിന് ശേഷം ബാറ്ററി ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകളുണ്ട്. Ather മാത്രമല്ല, ഒട്ടുമിക്ക ബ്രാൻഡുകൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അനുഭവമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. പുള്ളിക്ക് ഈ പറയുന്ന പോലെ ബാറ്ററി റിലേറ്റഡ് അല്ലെങ്കിൽ T P M S related പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം ഇതുവരെ ഓടിക്കഴിഞ്ഞിട്ടുള്ള പുള്ളിയുടെ മൊത്തത്തിലൊരു അഭിപ്രായം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വരുൺ കൃഷ്ണയാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൽ നിന്ന് തുടങ്ങിയ ഒരു സുഹൃത്തായി മാറിയ ഒരാളാണ്. അപ്പോൾ കുറച്ച് ഇഷ്യൂസ് ഈ അടുത്ത് വണ്ടിയിൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വരുൺ, എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ? ജോലി ശരിക്കും എന്താണ്?
ഞാൻ ആക്ച്വലി പഠിക്കുവാണ്, സി എസ് കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട്. ടു ഇയേഴ്സ് വർക്ക് ചെയ്തായിരുന്നു ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട്സിന് വെയിറ്റ് ചെയ്യുവാണ്.
ഓക്കെ. അപ്പോൾ Ather എടുത്തിട്ട് എത്ര നാളായി?
ഞാൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലടുത്ത്. സോ ഇപ്പോൾ ടു ഇയർ ടു മന്ത്സ് അത്രയായിട്ടുണ്ട്.
ഓ, ടു അല്ല, എനിക്ക് തോന്നുന്നു മാർച്ച് എന്ന് പറയുമ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, നാല് മാസത്തെ നാല് മാസം.
ആ two year two months almost four months.
അപ്പോൾ എനിക്ക് തോന്നുന്നത് വെഹിക്കിൾ വാറണ്ടിയുടെ ലാസ്റ്റ് ഇയർ അല്ലേ അല്ലേ?
അതെ അതെ, യെസ്,
അപ്പോൾ ബാക്കിയെല്ലാം ഉണ്ട്, ഈ പറയുന്ന പോലെ ബാറ്ററി പ്രൊട്ടക്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ. ഞാൻ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തായിരുന്നു.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ടോട്ടൽ?
ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആയി കാണും. ഒരു ഫോർട്ടീൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആയപ്പോൾ തന്നെ തേർഡ് സർവീസ് അവർ ചെയ്തായിരുന്നു.
തേർഡ് സർവീസ് ചെയ്തപ്പോൾ ഓട്ടം വളരെ കുറവാണ് അല്ലേ?
ആ ഓട്ടം കുറവാണ്, because ഓഫീസിൻ്റെ ദൂരം പത്ത് കിലോമീറ്റർ ഉള്ളൂ, എം ജി റോഡിലാണ്. ഞാൻ താമസിക്കുന്നത് ഇവിടെ തൃപ്പൂണിത്തുറയാണ്. സോ ടെൻ കിലോമീറ്റേഴ്സേ ഉള്ളൂ. പിന്നെ വീക്കെൻഡ് കൂടിപ്പോയി അടുത്ത് വല്ല പച്ചക്കറി മേടിക്കാൻ പോകുന്നല്ലാണ്ട് വലിയ ഓട്ടം ഒന്നുമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും പൈസ കൊടുത്തിട്ട് ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ Ather തന്നെ എടുക്കാനുള്ള റീസൺ?
ഇലക്ട്രിക് ഒരു കൗതുകം കൊണ്ടാണ്, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അത് മേടിക്കണം എന്നുള്ളത്. പിന്നെ ചുമ്മാ പെട്രോൾ കൊടുക്കണ്ടെന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ വീട്ടിൽ സോളാറും വെച്ചു. അപ്പോൾ സോളാറും കൂടെ വെച്ചപ്പോൾ പിന്നെ എല്ലാം കൂടെ ഇതാണ് ബെസ്റ്റ് എന്ന് തോന്നി.
റണ്ണിങ് റണ്ണിങ് കോസ്റ്റ് ഇല്ല, അങ്ങനെയാണ്.
അങ്ങനെ
അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസിലേക്ക് വരാം.
യാ
അപ്പോൾ എനിക്ക് തോന്നുന്നത് battery, T P M S രണ്ട് ഇഷ്യൂസാണ് ഈ അടുത്ത് വന്നത്. അപ്പോൾ എന്നെ ഒരു മൂന്നാഴ്ച മുമ്പ് എന്താണ് വിളിച്ചിട്ട് പെട്ടെന്ന് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് എടാ ബാറ്ററി കംപ്ലൈൻ്റ് ആയി, എന്താ പറ്റിയെന്ന് വല്ല ഐഡിയ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കണേ.
കറക്റ്റ്. അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അപ്പോൾ ഇത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബാറ്ററി ഇഷ്യൂ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
റേഞ്ച് ഡ്രോപ്പ് അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു ഇഷ്യൂ ഇല്ല, പക്കയായിരുന്നു.
ഒരു ഇഷ്യൂ ഇല്ല, വണ്ടി നോർമലായിട്ട് പോയിട്ടുണ്ട്.
എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ജൂൺ ഫസ്റ്റ് വീക്ക് എൻ്റെ എക്സാംസ് നടക്കുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ നോട്ടീസ് ചെയ്തപ്പോൾ ടി പി എം എസിൻ്റെ സെൻസർ കംപ്ലൈൻ്റ് ആണ് എനിക്ക് തോന്നി. Because air എത്ര അടിച്ചാലും സ്ക്രീനിൽ ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ നിൽക്കും.
മാറ്റമില്ല.
അപ്പോൾ ഈ ഇഷ്യൂ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോൾ വരുമ്പോൾ ഫുള്ള് കാറ്റ് ഊരിച്ച് തിരിച്ച് ഒന്നുകൂടെ ഫുള്ള് ഫില്ല് ചെയ്യുമ്പോൾ ഈ പ്രശ്നം മാറും. പക്ഷേ ഇത് എന്ത് ചെയ്തിട്ട് മാറുന്നില്ല. അപ്പോൾ എനിക്ക് എക്സാം ടൈം ആയതുകൊണ്ട് ഞാനപ്പോൾ ഇൻവോയ്സ് എടുത്ത് നോക്കി. ജൂൺ ഫോർട്ടീൻത്താണ് എൻ്റെ വാറണ്ടി തീരുന്നത്. ഇപ്പോൾ ജൂൺ ടെൻത്ത് വരെ എന്തോ എക്സാം ഉള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഓക്കെ എക്സാം തീർന്നിട്ട് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി അവിടെ വിളിച്ചു ചോദിച്ചു. അവർ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുപോയപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു സെൻസർ ഇഷ്യൂ ഉണ്ടെന്നാണ് തോന്നുന്നത്, ഇന്ന് തന്നാൽ നാളെ കിട്ടുള്ളൂ. അപ്പോൾ എനിക്കപ്പോൾ ഫോർട്ടീൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട് കിലോമീറ്റർ. അപ്പോൾ അവർ പറഞ്ഞു ചേട്ടാ എന്തായാലും തേർഡ് സർവീസ് സമയമായി, ഞങ്ങളിപ്പം തന്നെ അതുകൊണ്ട് അതും കൂടെ ചെയ്തേക്കാം, നാളെ വൈകിട്ട് ഒരുമിച്ച് എടുത്തോ എന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം വൈകിട്ടായപ്പോൾ എനിക്ക് ഫോൺ കോൾ വന്നു. അപ്പോൾ ഞാൻ സർവീസ് കഴിഞ്ഞു എന്ന് വെച്ചപ്പോൾ പറഞ്ഞു ചേട്ടാ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, ഞങ്ങൾ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ബാറ്ററി ഇംബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ആക്ച്വലി ബാറ്ററി, ഇത് വ്യൂവേഴ്സിനും കൂടെയാണ് പറയുന്നത്, ബാറ്ററി ഇവർ ആക്ച്വലി ചെക്ക് ചെയ്യത്തില്ല ഇൻ ജനറൽ. ഞാൻ ആ സർവീസിൻ്റെ ഇതിൽ എഴുതി കൊടുത്തിരുന്നു ബാറ്ററി ചെക്ക് ചെയ്യണം, ഇംബാലൻസിൻ്റെ സ്കോറും കൂടെ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളും സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ വോളണ്ടറി ആയിട്ട് ചോദിക്കുക ബാറ്ററി ഇംബാലൻസിന് എനിക്ക് എത്രയാണ് പെർസെൻറ്റേജ് എന്ന് അറിയണം എന്ന് ചോദിച്ചാലേ അവരത് ഇൻക്ലൂഡ് ചെയ്യുള്ളൂ. ഞാനെങ്കിലും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവർ സർവീസൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ടി പി എം എസ് മാറ്റിയിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് പറയണേ പതിമൂന്ന് ശതമാനം ഇംബാലൻസ് ഉണ്ട്.
പതിമൂന്ന് ശതമാനം ബാലൻസ്.
ഞാൻ ആദ്യം ചോദിച്ചത് എൻ്റെ വണ്ടി തന്നെയാണോ എന്ന് എനിക്ക് ചോദിച്ചു, because എനിക്ക് അത് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. Because രണ്ട് ഞാൻ പറയാം ടു ഇയേഴ്സ് ഫോർ മന്ത്സിൽ ആകെ നാല് പ്രാവശ്യം എന്തോ ഫാസ്റ്റ് ചാർജിങ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്രയ്ക്കും ലോ യൂസാണ്, night proper optimise charging use ചെയ്യുന്നത്. അപ്പോൾ വളരെ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന എൻ്റെ ബാറ്ററി വന്നപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു പറഞ്ഞു ചേട്ടാ അതങ്ങനെ ഇതൊന്നുമില്ല, കുറേ ഇഷ്യൂസ് കേസ് അവിടെ വരുന്നുണ്ട്, fast charging one of the ഫാക്ടേഴ്സാണ്, അതല്ലാണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. അപ്പോൾ ഞാൻ ചോദിച്ചു രണ്ട് വർഷത്തിന് ശേഷം മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ചേട്ടാ അങ്ങനെ സംഭവിക്കും, സെല്ലല്ലേ ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, എന്തെങ്കിലുമൊക്കെ
ഞാൻ പിന്നെ അധികം ചോദിച്ചില്ല, because C വണ്ടി വാറണ്ടിയിലാണ്, അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തു, അവർ തന്നെ റെക്ടിഫൈ ചെയ്ത് തരാമെന്ന് പറയുന്നു. അവർ പറഞ്ഞു രണ്ടാഴ്ച വേണം, ബാംഗ്ലൂരിലേക്ക് അയച്ചു കൊടുക്കണം, ഒന്നെങ്കിൽ ബാറ്ററി റീപ്ലേസ് ചെയ്യും, ഇല്ലെങ്കിൽ റീവർക്ക് ചെയ്യും എന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ റീവർക്ക്.
അത് അവർ അവിടുത്തെ ആർ എൻ ഡി ടീം ചെയ്യുമെന്ന് പറഞ്ഞു. എത്ര ടൈം എടുക്കും ചോദിച്ചപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ആണ് പറഞ്ഞത്, ടു വീക്സ് ആണ് പറഞ്ഞത്. ഞാൻ ജൂൺ ട്വൽത്ത് എന്തോണ് സബ്മിറ്റ് ചെയ്ത വണ്ടി. ഇപ്പോൾ ട്വൽത്ത് സബ്മിറ്റ് ചെയ്ത് ഞാൻ തേർട്ടീൻത്ത് എന്തോ തിരിച്ചവിടെ പോയി. എൻ്റെ ഹെൽമെറ്റോ റെയിൻ കോട്ടോ ആ അവർ പറഞ്ഞു ലോണർ വണ്ടി വേണമെന്ന് എന്നോട് ചോദിച്ചായിരുന്നു.
പകരം വേറെ വണ്ടി വല്ലതും ഒരു
മറ്റന്നാളെ കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ആവശ്യമില്ല, because എനിക്കിപ്പോൾ ഞാൻ വീട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്, അപ്പോൾ എനിക്ക് അവിടെ ഓട്ടോ ഇല്ല, പിന്നെ വീട്ടിൽ എക്സസ് ആയിട്ട് ടി വി എസ് ജുപ്പിറ്റർ ഉണ്ട്, വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ജൂൺ തേർട്ടീൻത്ത് എന്തോ റെയിൻ കോട്ട് എന്തോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത് ടു വീക്സ് അവിടെ ഇരിക്കുമല്ലോ, അപ്പോൾ നമുക്ക് ഒരു മടി എങ്ങനെ മിസ്പ്ലേസ് ആയി പോയാലോ. അവിടെ പോയപ്പോൾ ഡിക്കി തുറന്ന് നോക്കിയപ്പോൾ പുതിയ ടി പി എം എസിൻ്റെ ബോക്സ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പുതിയ ടി പി എം എസ് ഒക്കെ വെച്ചിട്ടുണ്ട്, മാറ്റി, ഇപ്പോൾ എന്തോ പുതിയ ടെക്നോളജി ആണെന്നോ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നോ. അപ്പോൾ ഞാൻ ടി പി എം എസ് കാര്യം അവരോട് സ്പെസിഫിക്കലി ചോദിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ ഇഷ്യൂ വരുന്നതെന്ന്. അവർ പറഞ്ഞു ചേട്ടാ ചേട്ടൻ ചേട്ടനൊന്നുമല്ല ആദ്യത്തെ ആൾ, ഒരുപാട് ആൾക്കാർക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ
വാറണ്ടി രണ്ട് ദിവസം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ.
ആ രണ്ട് ദിവസം ബാക്കിയുണ്ടാവുള്ളൂ.
രണ്ട് ദിവസം ബാക്കി ഉണ്ടായിരുന്നു.
ജൂൺ ഫോർട്ടീൻത്ത് എക്സ്പയർ, ജൂൺ ട്വൽത്തിന് ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയത്. അവർ ഒരുപാട് ആൾക്കാർക്ക് T P M S issue വരുന്നത്.
തീർച്ചയായും
എന്നെ പോലെ രണ്ട് സെൻസറും പോയ ആൾക്കാരുണ്ട്, ഒരു സെൻസർ പോയ ആൾക്കാരുണ്ട്. ഒരു സെൻസർ പോയ ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ടി പി എം എസിൻ്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ വൺ ഇയർ ആണ്. അയ്യായിരം രൂപ കൊടുത്ത് നമ്മളിത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ ഇയറേ വാറണ്ടി ഉള്ളൂ. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ പറയുന്ന പോലെ പലർക്കും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അത് നമുക്കറിയാമെന്നുള്ളൊരു കാര്യം. ഇൻ കേസ് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ മേ ബി ഒരു സെൻസറാണ് പോകണമെങ്കിലും രണ്ടെണ്ണം പിന്നെ നമുക്ക് ബേസിക്കലി യൂസ്ലെസ് ആണ് വാറണ്ടി കഴിഞ്ഞാൽ.
മേടിക്കേണ്ടി വരും,
ഇപ്പോൾ വരുണിന് ഭാഗ്യമുള്ളതുകൊണ്ട് രണ്ട് ദിവസം ബാക്കിയുള്ളപ്പോഴത്തേക്കും അത് റീപ്ലേസ് ചെയ്ത് കിട്ടി.
റീപ്ലേസ് ചെയ്യാൻ കിട്ടി.
അപ്പോൾ ഭാഗ്യമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഇത് കൊടുത്തു, ആ, പുതിയ ടി പി എം എസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പം ഞാൻ പോയപ്പോൾ ബാറ്ററി ഊരിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു അന്നെന്തോ ഈ അന്നോ നെക്സ്റ്റ് ഡേ എന്തോ ഈദാണ്, അപ്പോൾ അത് കൊറിയർ സർവീസ് ഇല്ല, നെക്സ്റ്റ് ഡേ ഞങ്ങൾ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ശരി ഓക്കെ. പിന്നെ ഞാൻ ഒരു ഫൈവ് സിക്സ് ഡേയ്സിന് ശേഷം ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചായിരുന്നു. ഞാൻ അഖിൽ എന്നൊരു സർവീസ് ആയിരുന്നു എൻ്റെ അടുത്ത്, നൈസായിരുന്നു, പ്രോപ്പർ റെസ്പോൺസ് ഒക്കെ ഉണ്ടായിരുന്നു. അഖിൽ വിളിച്ചപ്പോൾ അഖിൽ പറഞ്ഞു ചേട്ടാ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ അവരുടെ കയ്യിലാണെന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ ഒരു ജൂൺ ട്വൻറ്റി തേർഡ് എന്തോ തേർട്ടീൻത്ത് ഡേ ആയിരുന്നു. അപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ആണല്ലോ അവർ പറഞ്ഞത്. തേർട്ടീൻത്ത് ഡേ അപ്പോൾ അഖിൽ ഒന്നുകൂടെ വിളിച്ചു. അപ്പോൾ അഖിൽ പറഞ്ഞു ആ, ചേട്ടാ ഞങ്ങൾക്കറിയില്ല, അത് ബാംഗ്ലൂരിനടുത്താണ്, അപ്പോൾ അവരെന്ത് പറയുന്നു അപ്പോഴേ അറിയാം.
ആ പിന്നെ
അപ്പോൾ ഞാൻ അഖിലോട് പിന്നെ ഒന്നും പറയാൻ പോയില്ല, because അവനറിയില്ലല്ലോ, അവന് കാര്യമില്ല.
അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഏതറിൻ്റെ ടോൾ ഫ്രീനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി, ബാറ്ററി സെല്ല് റീവർക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളവിടെ ഹെഡ് ഓഫീസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ സാർ, ഞങ്ങൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം, പക്ഷേ ഒരു മെയിലും കൂടെ ഡ്രോപ്പ് ചെയ്യും, എന്നാലേ പെട്ടെന്ന് ടീം റെസ്പോണ്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്ക് എന്തോ മെയിൽ ഡ്രോപ്പ് ചെയ്തു. ഒരു മൂന്നര ആയപ്പോൾ റെസ്പോൺസ് വന്നു, sir we are looking to the case, ഞങ്ങൾ ഉടനെ തന്നെ ഗെറ്റ് ബാക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് within half an hour evening four four thirty ആയപ്പോൾ അജിത്നോ, എനിക്ക് പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, വൈറ്റിലെ സർവീസ് മാനേജറാണെന്ന് പറഞ്ഞു. വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ചേട്ടൻ്റെ റീവർക്ക് ചെയ്തിട്ടുണ്ട്, റീപ്ലേസ് അല്ല, നാളെ തന്നെ വണ്ടി സർവീസ് സർവീസ് സെൻറ്ററിലെത്തും, നിങ്ങൾക്കൊന്ന് വണ്ടി കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
സപ്പോസ് സെല്ലിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും.
ആ അവർ പറഞ്ഞു സെല്ലെന്തോ പോയിരിക്കുമായിരുന്നു, അവർ റീവർക്ക് ചെയ്തപ്പോൾ സെല്ല് മാറ്റേണ്ട ആവശ്യം വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ പോയി. നെക്സ്റ്റ് ഡേ പോയപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഇതാണ് സംഭവം, ഞങ്ങൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഇപ്പോൾ ഇംബാലൻസ് ഒന്നുമില്ല, മാറ്റിയിട്ടുണ്ട്, ടി പി എം എസ് മാറ്റിയിട്ടുണ്ട്, സർവീസും ചെയ്തു എന്ന് പറഞ്ഞു. ഇതാണ് കിട്ടി, പൈസ ഒന്നും ആയില്ല.
കിട്ടി, പൈസ ഒന്നും ആയില്ല, രണ്ടിനും പൈസ ഒന്നും.
അവർ ഇൻവോയ്സിൽ എന്തൊക്കെയോ എമൗണ്ട് കുറേ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നോട് അവർ സർവീസിന് എഴുന്നൂറ്,
ബാറ്ററിയുടെ റേറ്റ് ഒന്നും അവർ എഴുതിയിട്ടില്ല റീവർക്ക് ആയതുകൊണ്ട്.
ആ ഇല്ല, അവർ ആ റീവർക്കിന് എഴുതിയിരിക്കുന്ന എമൗണ്ട് ഇരുന്നൂറ് രൂപ അങ്ങനെയൊന്നും ആണ്, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, അത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അപ്പോൾ ഇതിൽ എന്ന് വെച്ചാൽ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കംപ്ലൈൻറ്റുകൾ വരുന്നു എന്നുള്ളത്.
അതെ
കാരണം പതിനയ്യായിരം കിലോമീറ്റർ പോലും ആവാത്ത ഫാസ്റ്റ് ചാർജിങ് ചെയ്യാത്ത അവർ പറയുന്ന ഒപ്റ്റിമൈസ്ഡ് ചാർജിങ് ചെയ്യുന്ന വണ്ടിയിൽ ഇഷ്യൂ വന്നു എന്ന് പറയുന്നത് ഒബ്വിയസ്ലി അതൊരു നെഗറ്റീവ് തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
ഇതുപോലെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന പല ആളുകളുണ്ട്, ഈ ഇഷ്യൂ ഇല്ലാത്ത ആളുകളുണ്ട്, ഒരു ലക്ഷമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഇതിൽ രണ്ട് പോസിറ്റീവുകൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വെയിറ്റിംഗ് പീരീഡ് കുറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്.
കാരണം ഇതിന് മുമ്പ് ത്രീ വീക്സ് പറഞ്ഞു, നമ്മളന്ന് വീഡിയോ ചെയ്തൊരു ഫിഫ്റ്റി സിക്സ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കിട്ടിയത് ബാറ്ററി റീപ്ലേസ്മെൻറ്റോ റീവർക്കോ അതെന്തോ ആവട്ടെ.
ഓഫ്,
പക്ഷേ ഇപ്പോൾ ഒരു ടു വീക്സ് ത്രീ വീക്സിനുള്ളിൽ കിട്ടിയെന്ന് പറയുമ്പോൾ അതൊരു പോസിറ്റീവാണ്. ബട്ട് ഇത് സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
സംഭവിക്കാൻ പാടില്ലതാണ്.
പിന്നെ എനിക്ക് തോന്നിയൊരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വന്നില്ല.
ആ
പലരുടെയും ടെൻഷൻ റീപ്ലേസ് ചെയ്യണം, റീപ്ലേസ് ചെയ്യുമ്പോൾ അമ്പതിനായിരം രൂപ കൊടുക്കണം, ഒരു ലക്ഷം രൂപ കൊടുക്കണം. അതിന് പകരം പറയുന്ന പോലെ സെല്ലുലാർ ലെവലിൽ അവർക്ക് റീവർക്ക് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് ഫ്യൂച്ചറിലേക്കൊരു പോസിറ്റീവാണ്.
തീർച്ചയായിട്ടും
കാരണം നാളെ ഒരു വാറണ്ടി കഴിഞ്ഞ് നമ്മുടെ ബാറ്ററിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്ന് അത് സെല്ലുലാർ ലെവലിൽ തന്നെ സോൾവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അത്രയും എക്സ്പെൻസ് കുറയ്ക്കാം.
നല്ലതാണ്. കറക്റ്റ്.
അപ്പോൾ അതാണ് ബാറ്ററിയുടെ പ്രശ്നം. പിന്നെ ടി പി എം എസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, രണ്ടും സോർട്ട് ഔട്ട് ചെയ്ത് തന്നു.
അതെ, സർവീസ് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
സർവീസ് മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ വേറെ കുറേ ബ്രാൻഡിൻ്റെ പേര് പറയുന്നില്ല, അവരൊക്കെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒന്നും ചെയ്യില്ല. ഇവിടെ എനിക്ക് അറിയത്തുപോലുമില്ല. എനിക്ക് നദീം നേരത്തെ ചോദിച്ച പോലെ എന്തെങ്കിലും റേഞ്ച് ഡ്രോപ്പ് ഉണ്ടോ? ഒന്നുമില്ല.
അവരിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയത്തോലുമില്ല വണ്ടിക്ക് പ്രശ്നമുണ്ടെന്ന്. സോ അവർ തന്നെ വോളണ്ടറി ആയിട്ട് നിങ്ങളുടെ വണ്ടിക്ക് ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട്, അത് അവർക്ക് ശരിക്കും എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ അവരത് ചെയ്തു തരുന്ന ആ ബ്രാൻഡിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാൻ കഴിഞ്ഞ ദിവസം റേഞ്ച് ഡ്രോപ്പ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ സൂരജ് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോൾ വോളണ്ടറി ആയിട്ട് തന്നെ കമ്പനി മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു ബാറ്ററി ഹെൽത്ത്.
ആ ആ
അപ്പോൾ ഇനിയിപ്പോൾ ആര് സർവീസിന് പോയാലും ബാറ്ററി ഹെൽത്തും കൂടെ അതിൻ്റെ കൂടെ ചെക്ക് ചെയ്തിട്ട് ഇഷ്യൂ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ കസ്റ്റമറെ വിളിച്ച് പറഞ്ഞ് എന്താ ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ അതാണ് പോസിറ്റീവ് അല്ലേ പറഞ്ഞു.
അത് ആക്ച്വലി നല്ല പോസിറ്റീവാണ്. എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് ജസ്റ്റ് ഔട്ട് ഓഫ് the ടോപ്പിക്കാണ്. ഞങ്ങൾ ആക്ച്വലി Ather Rizta pre book ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് സംഭവിച്ചത് കണ്ടിട്ട് എനിക്ക്
ഞാനത് ഞാനത് ചോദിക്കാൻ വേണ്ടി വരാണ്, അതാണല്ലോ ഒരു നെഗറ്റീവ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇതുവരെയുള്ള ഇത്രയും പൈസ കൊടുത്ത് വണ്ടി എടുത്തിട്ട് ഇതുവരെയുള്ള അനുഭവം ഈ ഇഷ്യൂ എല്ലാം കൂടെ കൂട്ടിയിട്ട് സാറ്റിസ്ഫൈഡ് ആണോ വണ്ടിയിൽ?
എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ്. ടു ബി വെരി ഹോണസ്റ്റ്, എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയത്, പ്രശ്നം എന്നല്ല, മെയിൻ്റനൻസ് ആയിട്ട് തോന്നിയത് ഈ ബെൽറ്റ് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം എന്നുള്ള.
സാറ്റിസ്ഫൈഡ് ആണ്,
വീട്ടിൽ പെഡോക് സ്റ്റാൻഡ് ഉണ്ട്, ഗ്രീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതിപ്പോൾ ഞാൻ ചേതക്കോ ഓലയോ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹാസിൽ എനിക്കില്ല.
ആ ഒരു ഇഷ്യൂ ഇല്ല നമുക്ക്.
ആ വണ്ടി കഴുകുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല, അത് ചുമ്മാ ട്യൂബ് വെച്ച് വെള്ളം അടിച്ചാൽ മതി. പക്ഷേ ഓരോ പ്രാവശ്യം പെഡോക്കിൽ കയറ്റി ബെൽറ്റ് ഗ്രീസ്, അത് മാത്രമേ എനിക്ക് പേഴ്സണൽ നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ.
ബെൽറ്റ് ക്ലീൻ ചെയ്യാൻ പേഴ്സണലി
വണ്ടിയുടെ പെർഫോമൻസ് ആവട്ടെ എല്ലാം കൊണ്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഒത്തിരി പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം എനിക്ക്
ഇനി ഇനി റെക്കമെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് വേറെ ചോദ്യം.
ഇനി റെക്കമെൻഡ് ചെയ്യുമെന്നുള്ളത് കുറച്ച് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ.
അതാണ് ഇതാണ് ഇതാണ് എൻ്റെ ഒരു പ്രശ്നം, മനസ്സിലായോ?
ആ അതെ.
നമ്മളീ പറയുന്ന പോലെ നമ്മുടെ അനുഭവം വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് പോസിറ്റീവായിരിക്കും, വേറൊരാൾ വണ്ടി എടുത്ത് വരുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് കഷ്ടകാലത്തിന് അത് നെഗറ്റീവായി പോവും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പറഞ്ഞ പോലെ Rizta ബുക്ക് ചെയ്ത് ഓൾറെഡി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം Rizta ക്യാൻസൽ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ക്യാൻസൽ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. രണ്ടാമത്തെ ഇഷ്യൂ, രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ് ഉള്ളതിൽ ഏറ്റവും ഭേദം ഏതറാണ്. അതുകൊണ്ട് ഇതിപ്പോൾ എന്താ പറയുക, ഇത് നെഗറ്റീവായിട്ടും കാണാം പോസിറ്റീവായിട്ടും കാണാം. അവർ തന്നെ റെക്ടിഫൈ മിസ്റ്റേക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്തു തന്നു എന്നുള്ളൊരു പോസിറ്റീവാണ്. ഒരു നെഗറ്റീവ് എന്നുള്ളത് എങ്ങാനും എൻ്റെ വണ്ടി ഇപ്പോൾ വാറണ്ടിക്ക് പുറത്തായിരുന്നെങ്കിൽ
ആ വാറണ്ടിക്ക് പുറത്തായിരുന്നു തീർച്ചയായിട്ടും ഒരു പണിയാണ്.
ഇതൊരു എട്ടിൻ്റെ പണിയാണ്.
അതെ അതെ,
ഇതിപ്പോൾ എനിക്ക് എന്തോ ഭാഗ്യം വാറണ്ടിക്ക് അകത്ത് വന്നതുകൊണ്ട് ഓക്കെ, പ്രശ്നമില്ല.
ഓക്കെ. അല്ലെ പിന്നെ അത്രയും ഓടിച്ച് മുതലാക്കിയവരായിരിക്കണം.
എക്സാക്ട്ലി. അപ്പോൾ റിസ്റ്റയുടെ കാര്യം ഇപ്പോൾ ഞങ്ങൾ ഹോൾഡിലാണ് വെച്ചിരിക്കുന്നത്. റിസ്റ്റേനെക്കാളും ബെറ്റർ ഇലക്ട്രിക് വണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ബട്ട് റിസ്റ്റയുടെ കാര്യം ഞങ്ങളിപ്പോൾ തൽക്കാലം ഒന്ന് ഹോൾഡിലാണ്. Let will think about it എന്നുള്ള മൈൻഡിലാണ് ഇപ്പോൾ.
അല്ല, പക്ഷെ എനിക്ക് തോന്നണ വരുണ്ട ഒരു ഓട്ടം വെച്ചിട്ട് ഇപ്പോൾ Rizta എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റിൽ എന്തായാലും ഫൈവ് ഇയർ യൂസ് ചെയ്യാൻ പറ്റും. Five year sixty thousand kilometre വളരെ കുറവല്ലേ ഓട്ടം.
ആ യൂസ് ചെയ്യാൻ പറ്റും. അതെ അതെ.
അല്ല, എന്തുകൊണ്ടാണ് ഇപ്പോൾ റിസ്റ്റേനെ കുറിച്ച് ആലോചിക്കുന്നത്? സത്യം പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഓട്ടമൊന്നും ഇല്ലല്ലോ. അപ്പോൾ എക്കണോമി എന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ട് ആലോചിക്കണ്ട.
അല്ല റിസ് ആ അല്ല അല്ല Rizta ആക്ച്വലി ഞങ്ങൾ മേടിച്ചിട്ട് കുറച്ച് ദിവസം ഞങ്ങൾ യൂസ് ചെയ്യാൻ പ്ലാനുള്ളൂ. മിക്കവാറും ഞങ്ങൾ ചെന്നൈയിൽ കൊടുക്കും, ബ്രദറിനോട് നല്ല ഓട്ടോ ഉണ്ട്.
ഓ അങ്ങനെ
അപ്പോൾ അതിൻ്റെ ഒരു പ്ലാനിലാണത്. അപ്പോൾ ആ ഈ ഒരു ഇത് കാരണം ചെറിയൊരു മടിയുണ്ട്, അത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഈ ഒരു ഇത് കാരണം ഇപ്പോൾ ഒരു മടി മടി മടിയല്ലേ. ആ അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രിഡ് യൂസ് ചെയ്യാറ് വളരെ കുറവല്ലേ.
വളരെ കുറവാണ്.
പക്ഷേ പണ്ട് എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ഗ്രിഡ് ഇല്ല, ഉള്ള പഴയ മോഡൽ ഗ്രിഡുകൾ എപ്പോൾ പോയാലും കംപ്ലൈൻറ്റ്.
ഓ സത്യം, കംപ്ലൈൻ്റ് ആണ്.
സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ രണ്ട് വർക്ക് ബെഞ്ച്, സർവീസ് ചെയ്യാൻ ആളുകളും ഇല്ല, ഭയങ്കര ഡിലേ.
അതെ അതെ
അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മുമ്പത്തേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒത്തിരി ഗ്രിഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ പോയി നോക്കിയപ്പോൾ ഒരു ഓൾമോസ്റ്റ് അഞ്ചാറ് ബെഞ്ചുണ്ട്, കുറേ ടെക്നീഷ്യൻസും ഉണ്ട്.
ഉം,
പിന്നെ ചെറിയ നമ്മൾ റണ്ണിങ് റിപ്പയർ ആയിട്ട് എന്തെങ്കിലും പോവുകയാണെങ്കിൽ പോലും തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. എടുത്ത് അപ്പം തന്നെ കൊണ്ടുപോയി ചെറിയ
ഇല്ല, ഞാൻ ഞാൻ അല്ല, നീ കംപ്ലീറ്റ് ചെയ്തു.
അല്ല ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ഇപ്പോൾ ഒന്ന് ബെൽറ്റ് ടെൻഷൻ ടൈറ്റ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ തന്നെ ഭയങ്കര ഫാസ്റ്റാണ് അവർ. അതുകൊണ്ട് ഇപ്പോൾ ആക്ച്വലി ഫാർ ഇംപ്രൂവ്ഡ് ആണ്. ഈവൻ സർവീസ് വൈസും ഞാൻ ആക്ച്വലി ഭയങ്കര തൃപ്തനാണ്.
അതെ അതെ തീർച്ചയായും
The the way Akhil managed. പിന്നെ എനിക്ക് അവിടെ ചാക്കോച്ചനെ അറിയാം. ചാക്കോച്ചനായാലും എന്നെ കണ്ടോ, ഞാൻ ചാക്കോച്ചനെ വിളിച്ചു പോലും പറഞ്ഞില്ല, അവിടെ പോയപ്പോൾ പോലും എന്നെ കണ്ടിട്ട് എന്താ പ്രശ്നം ചോദിച്ചു വരുന്നതും. So service wise I am happy. പക്ഷേ എൻ്റെ ഒരേ ഒരു ചോദ്യം എല്ലാവരെയും പോലെ തന്നെ ഇതെങ്ങാനും വാറണ്ടിക്ക് ശേഷമായിരുന്നെങ്കിൽ എന്നുള്ള ചോദ്യമാണ്.
ആയിരുന്നെങ്കിൽ എന്നുള്ള അത് അതാണ്. ഇത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി ചിലപ്പോൾ ഓടുമായിരിക്കാം, ചിലപ്പോൾ ഓടില്ലായിരിക്കാം.
തീർച്ചയായിട്ടും
പക്ഷേ നമുക്കൊരു കൺസേൺ ആണ് എപ്പോഴും ഇഷ്യൂ വരുമ്പോഴത്തേക്ക്.
അതെ അതെ.
ഇപ്പോൾ സർവീസിൻ്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഞാനും പറയണ, രണ്ടാഴ്ച മുമ്പ് ഞാനും ഈ പറയുന്ന പോലെ രണ്ട് തവണ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് എനിക്കൊരു റേഞ്ച് ഡ്രോപ്പ് ഫീൽ ചെയ്തപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, വണ്ടി കൊണ്ടുപോയി കൊടുത്തു. പെട്ടെന്ന് തന്നെ അവർ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ O O B D port എടുത്തിട്ട് ലാപ്പിൽ കണക്ട് ചെയ്ത് കാണിച്ചു.
ഓ
പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് ഇംബാലൻസിങ് ഉള്ള, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്.
അപ്പം എന്താ റീസൺ പറഞ്ഞു റേഞ്ച് ഡ്രോപ്പിന്?
അതിനുശേഷം അല്ല, അത് ഏജിങ്.
ഓക്കെ
നമ്മുടെ വണ്ടി ഇപ്പോൾ you three forty thousand കിലോമീറ്റേഴ്സായി. ഇപ്പോൾ ഒരു എയ്റ്റി നയൻ പെർസെൻറ്റേജോളമാണ് ഇനി നമുക്ക് എസ് ഒ എച്ച് ബാക്കിയുള്ളത്. നോ, അത് ക്വൈറ്റ് ഓബിയസ് ആയിട്ടുള്ള കാര്യം.
ഓക്കെ ശരി.
പിന്നെ എൻ്റെ ഹോണിനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഹോൺ വർക്കാവുന്നുണ്ടായിരുന്നില്ല, ഇടയ്ക്കൊന്ന് വർക്കാവും. അതും ഞാൻ വീണ്ടും കൊണ്ടുപോയി കൊടുത്തു, അവർ അഴിച്ചു. അതിന് കുറച്ച് ടൈം എടുത്തു, പറഞ്ഞു ഇതൊക്കെ അഴിക്കണം, വേറെ വണ്ടികളും വരുന്നുണ്ട്. അപ്പോൾ അത് അവർ അഴിച്ച് ക്ലാവ് പിടിച്ചാണെന്ന് പറഞ്ഞ് അവർ ക്ലീൻ ചെയ്തെന്നാൽ ശരിയായി.
അതെ അതെ
അപ്പോൾ മുമ്പത്തേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആണ്. അതിപ്പോൾ എറണാകുളമാണെങ്കിലും ആലുവ പുതിയ സർവീസ് സെൻറ്റർ ആണെങ്കിലും മുമ്പത്തേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആലുവ പിന്നെ കമ്പാരിറ്റീവ്ലി പുതിയതാണ്, കൊച്ചിയാണ് കുറേ നാളായിട്ടുള്ളത്.
ആ ഉള്ളത്.
അവിടെയാണ് നമ്മൾ ഇതിനു മുമ്പ് പടവെട്ടിക്കൊണ്ടിരുന്നത് ഈ ഇഷ്യൂസിനൊക്കെ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
അപ്പോൾ മുമ്പത്തേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി എനിക്ക് തോന്നുന്നു കുറേ കാര്യങ്ങൾ വൈകിയാണ് പലതും ചെയ്യുന്നത്. ബട്ട് അവർ ഈ പറയുന്ന പോലെ ബെൽറ്റ് കവറാണെങ്കിലും സൈഡ് സ്റ്റെപ്പ് ആണെങ്കിലും ഒക്കെ നമ്മൾ പഴയ ജനറേഷൻ യൂസേഴ്സ് പ്രൊട്ടസ്റ്റ് ചെയ്ത് പ്രൊട്ടസ്റ്റ് ചെയ്ത് വരുമ്പോൾ രണ്ട് ജനറേഷനൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ഒരു ഇതെല്ലാം ഇതിനകത്തോട്ട് വരുന്നത്.
പ്രതിഷേധിച്ച് അതെ അതെ. ആക്ച്വലി നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്തതിൻ്റെ ലൈക്ക് ബലം അല്ലെങ്കിൽ പോസിറ്റീവ് അനുഭവിക്കുന്നത് അനുഭവിക്കാനുള്ള യോഗം അപ്പെക്സ് കസ്റ്റമേഴ്സിനും ത്രീ പോയിൻറ്റ് വൺ ആൾക്കാർക്ക് അവർക്ക് belt cover, ladies foot rest, auto hold അങ്ങനെ.
പുതിയ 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 യൂ യൂസേഴ്സിനാണ്. വേറെ പിന്നെ ബെൽറ്റ് നോയ്സ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ചെക്ക് സർവീസ് സെൻറ്റർ ചെക്ക് ചെയ്യുമ്പോൾ ചോദിച്ചു എന്തെങ്കിലും ബെൽറ്റ് മാറ്റാറുണ്ടോ. അവർ പറഞ്ഞു ഞാൻ ഞാൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗ്രീസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു വീട്ടിൽ. അതേ ഉണ്ട്, സുഖമായിട്ട് ഇനി ഒരു ടെൻ തൗസൻഡ് എങ്കിലും ഓടുന്നു പറഞ്ഞു, നല്ല കണ്ടീഷനാണെന്ന് പറഞ്ഞു ബെൽറ്റ്.
എൻ്റെ ബെൽറ്റ് കഴിഞ്ഞ ദിവസം പൊട്ടി, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടാം. വേറെ വേറെ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, വേറെ പ്രശ്നങ്ങളില്ല.
കോൺസെപ്റ്റ് എന്തെങ്കിലും
എനിക്ക് ടി പി എം എസിൻ്റെ കാര്യം ആലോചിച്ച് ഇച്ചിരി വറീഡാണ് ഞാൻ. Because ഒന്നാമത് ഇത്രയും കാശാണ്.
അല്ല, ഇപ്പോൾ ഈ പുതിയത് വെച്ചതിന് വേറെ വാറണ്ടി ഉണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ വാറണ്ടി ഇപ്പോൾ കഴിഞ്ഞു, ഇപ്പോൾ ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചീത്തയായി പോയാൽ
ഇല്ല, വാറണ്ടി കഴിഞ്ഞു കഴിഞ്ഞു. എക്സിസ്റ്റിംഗ് ആയിട്ട് അത് അതിന് ആ എക്സിസ്റ്റിംഗ് ആയിട്ട് എന്തോ വാറണ്ടി ഉണ്ടായിരുന്നു അതിൽ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞു പോയി.
അത്ര കഴിഞ്ഞു പോയി, അയ്യായിരം രൂപ കയ്യിൽ നിന്ന് കൊടുക്കണം.
അപ്പോൾ ഇനി നാളെ ഇത് കംപ്ലൈൻ്റ് ആയാൽ വേറെ എക്സ്ട്രാ അവരൊന്നും വാറണ്ടി ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല.
അവർ പറഞ്ഞത് സർവീസ് സെൻറ്ററിൽ പറഞ്ഞത് പുതിയ ടി പി എം എസ് കുറച്ചുകൂടെ ബെറ്റർ ആണ്, ഇമ്പ്രൂവ്ഡ് ആണ്. കഴിഞ്ഞ വന്ന് കുറേ നെഗറ്റീവ്സ് അവർ മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡ് ടയർ പണ്ട് ടി പി എം എസ് വെച്ച ആൾക്കാർക്ക് അതറിയാം, ഈ സൈഡിലായിരുന്നു ഫേസിങ്, ടുവേർഡ്സ് ബെൽറ്റ് സൈഡിൽ. നമുക്ക് എവിടെയെങ്കിലും എയർ അടിക്കാൻ പോകുമ്പോൾ പോലും, അതെ എയർ അടിക്കാൻ പോകുമ്പോൾ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിക്കുന്നത്.
ആ ആ ഇപ്പം ഇപ്പുറത്തെ സൈഡിലേക്കാണോ?
ഇപ്പോൾ അത് അവർ പുതിയ മോഡലിലേക്ക് അങ്ങോട്ടേക്ക് ആക്കിയിട്ടുണ്ട്. സോ ഇപ്പോൾ പോസിറ്റീവാണ്. പക്ഷേ T P M S C ഒന്നാമത് ഇത്രയും കോസ്റ്റ്ലി പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഫെയിൽ ആവുന്ന, ഇപ്പോൾ എനിക്ക് ലക്ക് ഉണ്ടായിരുന്നു. പിന്നെ അധികം പറഞ്ഞ പോലെ ടു ഡേയ്സ് മുമ്പ് എനിക്ക് എന്നോ മാറ്റി കിട്ടിയത്. ഇപ്പോൾ വാറണ്ടിക്ക് ശേഷമായിരുന്നെങ്കിൽ നാലായിരം അയ്യായിരം രൂപ അത്.
അല്ല, അത് അവിടെയാണ് വാറണ്ടി എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് വരാം.
അതെ തീർച്ചയായിട്ടും.
പിന്നെ ഈ പറയുന്ന പോലെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു ഇൻഷുറൻസ് പോലെയാണ്. നമുക്കിപ്പോൾ അഞ്ച് വർഷം അറുപതിനായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ ബാറ്ററിക്കോ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അവരെ മാറ്റി തരും.
അതെ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒബ്വിയസ്ലി അതൊരു പണിയാണ്. അത് അത് ഇതർന്നല്ല, അത് എന്ത് സാധനത്തിനും അങ്ങനെയാണ്.
പണിയാണ് എന്താ. അതെ
വാറണ്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കാശിറങ്ങും.
തീർച്ചയായിട്ടും.
വാറണ്ടി ഉള്ളിടത്തോളം കാലം നമ്മൾ ഈ പറയുന്ന പോലെ കവേർഡാണ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വണ്ടികൾ വാങ്ങുമ്പോൾ വാറണ്ടി വളരെ ഇമ്പോർട്ടൻ്റാണ് നോക്കുക എന്നുള്ളത്. പക്ഷേ വാറണ്ടി മാത്രം പോരാ, സർവീസും വേണം.
അതെ
ഈ പറയുന്ന പോലെ എട്ട് വർഷവും ഒന്നേകാൽ ലക്ഷം കിലോമീറ്ററൊക്കെ വാറണ്ടി പറയുന്ന വണ്ടികൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. പക്ഷേ സർവീസ് സെൻറ്റർ ഇല്ലാതെ നമുക്ക് വാറണ്ടി കൊണ്ടും വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നണത് കുറച്ച് ഏതൊരു മുമ്പത്തേക്കാളൊക്കെ നെഗറ്റിവിറ്റി കുറേ കുറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അല്ല ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സർവീസ് വൈസ് ആയാലും പ്രോഡക്റ്റ് ക്വാളിറ്റി വൈസ് ആയാലും എല്ലാം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് നെഗറ്റീവ്സ് ഇപ്പോഴും ഉണ്ട്. ആ ഫാൻ എടുത്ത് കളഞ്ഞത്, അങ്ങനെ നെഗറ്റീവ്സ് ഉണ്ട്.
പിന്നെ എപ്പോഴും ബാ ഫാൻ എടുത്ത് കളഞ്ഞ് പിന്നെ ബാറ്ററി ഇഷ്യൂസ് വരുന്നുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ്ലി വരാതിരിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ പക്ഷേ ബാറ്ററി ഇഷ്യൂസ് ഒത്തിരി ഉണ്ട്.
ബട്ട്
Because ഞാൻ സർവീസ് സെൻറ്ററിൽ പോയാൽ ഇരിക്കുന്ന എക്സാക്ട്ലി
ഉണ്ട് ഉണ്ട് അവിടെ അവിടെ ഇങ്ങനെ അട്ടിക്കെട്ടി കണക്കിന് വെച്ചിട്ടുണ്ട്. ഇതേ സെയിം ഇഷ്യൂ ആണ് ടാറ്റയിലും. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ബാറ്ററി ഇഷ്യൂസ് ഇങ്ങനെ വെച്ച ഇതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ഇലക്ട്രിക് വാഹനങ്ങളിലോട്ട് ആളുകൾ കുറേ കൂടെ പെട്ടെന്ന് ടൂ വീലേഴ്സ് പിന്നെ സ്പീഡിൽ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്.
ബാറ്ററി, ദൈവമേ. അതെ ആലോചിക്കുന്നുണ്ട്.
ഫോർ വീലേഴ്സിലേക്ക് ആളുകൾ അഡാപ്റ്റ് ചെയ്യാത്തതും നമ്മൾ ഇന്ന് ഈ വണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടാത്തതും ആളുകൾ ഇങ്ങനെ ഈ പറയുന്ന പോലെ ബാറ്ററി ഇഷ്യൂ പേടിച്ച് മടിച്ചിരിക്കുന്നുണ്ട്.
കറക്റ്റ്. അതെ
അപ്പോൾ ഈതറിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ് ബാറ്ററി ഇഷ്യൂസ് കണ്ട് അത് കുറച്ചുകൂടെ ഒന്ന് ഊർജിതമാക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഈ പറയുന്ന പോലെ ബാറ്ററി ഇഷ്യൂസ് വരാത്ത രീതിയിൽ നോക്കേണ്ടതാണ്. അതാണ് ഏറ്റവും വലിയ കൺസേൺ. വേറെ ഈ പറയുന്ന പോലെ ബെൽറ്റ് പൊട്ടിയാലൊക്കെ നമുക്ക് പത്തോ മൂവായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം.
മാറ്റാം.
ബാറ്ററി വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും. അല്ലെങ്കിൽ പിന്നെ ഈ മിൽജോനെയൊക്കെ പോലെ ഓടിച്ച് ഓടിച്ച് നല്ലപോലെ മുതലാക്കിയവരായിരിക്കണം.
അതെ ഓടിച്ച്. അതെ അതെ
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വേറെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പറയാനായിട്ട്?
ഇല്ല, ഇതാണ് എനിക്കുള്ള എക്സ്പീരിയൻസ്. ആണ് എനിക്ക് ഏതോടുള്ള ഒരേ ഒരു ഫീഡ്ബാക്ക്, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യല്ലേ. Because ഞങ്ങൾ
ഇടയ്ക്ക് ഒരു തവണ പ്രൊഡക്ഷൻ കൂടിയപ്പോഴത്തേക്കും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് വന്നിരുന്നു.
ആ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തായിരുന്നു.
ആ ബെൽറ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ സിവിയർ ആയിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു.
കറക്റ്റ് കറക്റ്റ്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ലൈക്ക് ഞാൻ വളരെ ഹോണസ്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ one of the best brands ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻ ടേംസ് ഓഫ് ക്വാളിറ്റിയിൽ. ഞാൻ ബാക്കി ബ്രാൻഡ്സിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യല്ലേ, നാളെ പ്രൊഡക്ഷൻ കൂട്ടിയാലും ഇത് ചെയ്താലും. Because ഒരുപാട് ആൾക്കാർ നേരത്തെ ഞങ്ങളെപ്പോലെ ജെൻ ടു മേടിച്ച ആൾക്കാർ ഫീഡ്ബാക്ക് ചോദിച്ചിട്ടാണ് പുതിയത് മേടിക്കുന്നത്. ഇപ്പം നദീം നേരത്തെ പറഞ്ഞ പോലെ നദീം ഒത്തിരി ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അത് നദീമിൻ്റെ എക്സ്പീരിയൻസാണ് നദീം അത് റെക്കമെൻഡ് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ മേടിച്ചിട്ട് നദീമിനെ വിളിച്ച് ചോദിക്കുന്നത് ബെൽറ്റ് എന്താ പൊട്ടണേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് നദീമിന് ഒത്തിരി, നദീമും ഞാനും ഒക്കെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചേ പറയാൻ പറ്റുള്ളൂ ഇത് മേടിക്കുക ഇല്ല എന്നുള്ളത്. അപ്പോൾ ഏതരോട് പറയാനുള്ളത്, ഇപ്പോൾ അവരുടെ സർവീസൊക്കെ ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഗ്രിഡ് ആയാലും അതെ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ക്വാളിറ്റിയിൽ അവർ കോംപ്രമൈസ് ചെയ്യാണ്ട് നല്ലപോലെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് ബാറ്ററി, നദീം പറഞ്ഞ പോലെ ബെൽറ്റ് പോയാലും നമുക്ക് അയ്യാ എത്ര ആയിരം രണ്ടായിരം മൂവായിരം രൂപ എന്തോ ഉള്ളൂ.
ബാറ്ററി തന്നെ
പക്ഷെ ബാറ്ററി പോയാൽ
പണിയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി വരുണിൻ്റെ വണ്ടിയിൽ ബാറ്ററി ഇഷ്യൂ വന്നു, ടി പി എം എസിൻ്റെ ഇഷ്യൂ വന്നു. ബട്ട് ഫോർച്ചുനേറ്റ്ലി രണ്ട് വാറണ്ടിയിൽ കവേർഡ് ആയിരുന്നു. അപ്പോൾ മേ ബി വരുണിനെ പോലെ അധികം ഓട്ടോ ഇല്ലാത്ത ആളായതുകൊണ്ട് അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് തോന്നിയില്ല. മേ ബി നല്ലപോലെ ഓട്ടോ ഉള്ളവരൊക്കെ ആണെങ്കിൽ മേ ബി രണ്ടാഴ്ചയൊക്കെ വണ്ടി വെക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും.
ബട്ട് ഷോറൂമിൽ നിന്ന് ഒരു ലോണർ വണ്ടി തൽക്കാലം നമ്മുടെ വണ്ടി കിട്ടുന്നവരെ വേറൊരു വണ്ടി അവർ തരികയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും തോന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ വണ്ടി ഏതറോ ഓലയോ ഏത് വണ്ടി ആവട്ടെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കൊണ്ടുനടക്കുക, പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുക, വണ്ടി ക്ലീൻ ചെയ്യുക, അതിൻ്റെ പാർട്സ് കാര്യങ്ങൾ പീരിയോഡിക്കായിട്ട് അത് സർവീസ് ചെയ്യുക. വണ്ടി ഓടിക്കുമ്പോൾ അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിൽ ഓടിക്കുക. എസ്പെഷ്യലി ഏതർ ഈ പറയുന്ന പോലെ ബെൽറ്റിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ അത്യാവശ്യം നല്ലപോലെ കണ്ടിന്യൂസ് ആയിട്ട് മൂപ്പിച്ച് ഓടിക്കണവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബെൽറ്റിൻ്റെ ലൈഫ് കുറച്ച് കുറയാനും ബാറ്ററിയുടെ ലൈഫൊക്കെ കുറയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മേ ബി ബാക്കിയെല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.